ഇത് പതിനഞ്ച് വയസ്സ് മുതൽ ഞാൻ വെറിയോടെ കാത്തിരുന്ന ജീവിതത്തിലെ ഏറ്റവും സുന്ദര സുരഭിലാനന്ദ രാത്രി. ആദ്യ രാത്രി. നഖമുള്ള എൻ്റെ രാഗവികാരങ്ങൾ നീഹാരമണിയുന്ന രാത്രി. അരയന്നപ്പിടയുടെ നാണമോടെ അരഞ്ഞാണം കുലുങ്ങുന്ന നടയോടെ ഋതു കടന്നു വരുന്നത് എപ്പളാ? ഞാൻ കുളിച്ച് പൗഡറും സ്പ്രേയുമൊക്കെ വാരിപ്പൂശി ഞാൻ ഒരു റോസാപ്പൂവ് കണക്കെ സുഗന്ധവും പരത്തി നിൽക്കുകയാണ്. മെത്തയിലൊക്കെ ജയനെ കൊണ്ട് രഹസ്യമായി വാങ്ങിപ്പിച്ച മുല്ലപ്പൂക്കൾ വാരി വിതറിയിട്ടു. മുറിയിലാകെ നല്ല റൊമാൻറ്റിക് മണം. ഋതു മുറിയിലേക്ക് വന്ന് കയറുന്നതും അവളുടെ ഹൃദയം തരളിതമാകും തീർച്ച. ഈ മുറി മുഴുവൻ ചെമ്പരത്തിപ്പൂവോ മറ്റോ കൊണ്ട് മൊത്തം അലങ്കരിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. സമയം കിട്ടിയില്ല. ഞാൻ തന്നെ മുറി നല്ലവണ്ണം അടിച്ചു വാരി പനനീരും തളിച്ചു. ഒരു മൂലയിൽ കുന്തിരിക്കച്ചട്ടി പുകയുന്നുണ്ട്. അതും എൻ്റെ പണി തന്നെ. മേശയിൽ ഒരു പാത്രത്തിൽ ആപ്പിൾ, മുന്തിരി, ഓറഞ്ച് ഇത്യാദി ഫലവർഗ്ഗങ്ങൾ ഞാൻ രഹസ്യമായി വാങ്ങി നിറച്ചു വച്ചിട്ടുണ്ട്. ഋതു മെത്തമേൽ കിടക്കുമ്പോൾ മുന്തിരിക്കുലകൾ അവളുടെ വായിലേക്ക് വച്ചു കൊടുക്കണം. കല്യാണത്തേൺനില എന്ന ഗാനത്തിൽ മമ്മൂട്ടി ചെയ്യും പോലെ. ഈ രാത്രി അവിസ്മരണീയമാക്കാൻ ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ കാത്തുവിന് വട്ടോ മറ്റോ ഉണ്ടോ എന്ന സംശയത്താൽ ആപ്പിൾ മുറിക്കുന്ന കത്തി ഞാൻ മുറിയിലേക്ക് എടുത്തിട്ടില്ല. എന്തിനീ മനോഹരമായ രാത്രിയിൽ വെറുതെ റിസ്ക് എടുക്കുന്നു? ഞാൻ വാച്ചിൽ നോക്കി. സമയം ഏഴര മണി. ഈ ഋതു എവിടെ പോയി കിടക്കുന്നു? ഇന്നത്തെ രാത്രിയിലെ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്ന് അറിഞ്ഞുകൂടെ ആ മണ്ടിക്ക്? ഒരു ഗാനം ആലപിച്ചു നോക്കാം. അത് കേട്ടവൾ വരുമോ എന്നറിയണമല്ലോ. മാക്രി തവളയൊക്കെ അങ്ങനെയാണല്ലോ ഇണയെ ആകർഷിച്ചു വരുത്തുന്നത്. ഞാൻ ഉറക്കെ പാടി. മധുവിധുരാവുകളെ മധുരിതയാമങ്ങളെ മടിയിലൊരാൺപൂവിനെത്താ. പാട്ട് തീർന്നിട്ടും ഋതു വരുന്നില്ല. ആ അലവലാതി പെണ്ണുങ്ങളുമായി സംസാരിച്ച് മയങ്ങിയിരിക്കുകയാണ് മൂശാട്ട. അടുത്ത പാട്ട് നോക്കാം. ഇത് കേട്ടവൾ വരും ഉറപ്പ്. ഇതിലിത്തിരി ശൃംഗാര രസമൊക്കെ ഉണ്ട്. ഞാൻ പാടി. സ്വയംവരത്തിരുനാൾ രാത്രി, ഇന്ന് സ്വർഗം തുറക്കുന്ന രാത്രി, നിന്നിലേ നീ എന്നിലേ എന്നിലൊരു മുന്തിരി വള്ളിയായി പടർന്നു കീറു. പാട്ട് ഇതുവരെ എത്തിയപ്പോൾ മുറിക്ക് പുറത്ത് പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കും പോലൊരു ശബ്ദം കേട്ടു. അതിങ്ങനെയായിരുന്നു. ശാന്തരാത്രി ശുഭരാത്രി പൊൽക്കുടിലിൽ വന്നൊരു രാത്രി, വിണ്ണിലെ താരകം മണ്ണിലേക്കിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി, ഉണ്ണി പിറന്നു ഉണ്ണികൃഷ്ണൻ പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണികൃഷ്ണൻ പിറന്നു. അച്ഛൻ ആ പാട്ടും പാടി വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. ആടിപൊളി സംഗീതം എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇന്ന് ഇവിടെ കൂടാ. നീ എന്നെ വിളിക്കാതെ ഒറ്റയ്ക്ക് പാടുന്നത് എന്താടാ? നീ ജയചന്ദ്രനാണെങ്കിൽ ഞാൻ യേശുദാസാണ് എന്നും പറഞ്ഞ് അച്ഛൻ കട്ടിലിലേക്ക് ഇരിക്കാൻ പോയി. ഞാൻ ഓടിപ്പോയി അച്ഛനെ പിടിച്ചു. എന്നിട്ട് കസേരയിലേക്ക് ഇരുത്തി. ഞാൻ വിചാരിച്ചു, ഹും, അച്ഛനാണ് പോലും. അച്ഛൻ ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഋതുവിന് വേണ്ടി ഞാൻ ഒരുക്കി വച്ചിരിക്കുന്ന കിടക്കയിൽ അച്ഛനെന്തിനാ കയറിയിരിക്കുന്നത്? മുല്ലപ്പൂക്കളൊക്കെ ചതഞ്ഞു പോകില്ലേ? ഭഗവാനെ, പാട്ടുപാടി പെൺതവളയെ ആകർഷിച്ചു വരുത്താൻ നോക്കിയപ്പോൾ പാമ്പാണല്ലോ കയറി വന്നിരിക്കുന്നത്. കസേരയിലിരിക്കുന്ന അച്ഛനോട് എൻ്റെ മനസ്സിലുള്ളത് പുറത്ത് കാട്ടാതെ ശാന്തമായി ഞാൻ പറഞ്ഞു, അച്ഛൻ കട്ടിലിൽ ഇരിക്കണ്ട, അതിൽ മൊത്തം ഉറുമ്പാണ്. അതിനെ ഓടിക്കാൻ ഞാൻ ഡി ഡി ടി പൊടി ഇട്ടിരിക്കുകയാണ്. ഇരിക്കാനല്ല ഞാൻ വന്നത്, പാടാനാണ്. പാടുവാനായി വന്നു ഞാൻ നിൻ പടിവാതിൽക്കൽ. അച്ഛൻ സ്വരം നീട്ടി തുടങ്ങി. അച്ഛൻ അടിച്ചു ഫിറ്റാണ്. മദ്യപിക്കാതിരിക്കുമ്പോൾ പാട്ടെന്ന് കേട്ടാൽ അച്ഛന് ദേഷ്യം വരും. പക്ഷേ വെള്ളമടിച്ചാൽ പിന്നെ യേശുദാസാണ്. രാത്രി ഒരു മണിവരെയൊക്കെ ഒറ്റയിരിപ്പിനിരുന്ന് പാടിക്കളയും. ഏതു നേരത്താണാവോ എനിക്ക് പാടാൻ തോന്നിയത്. ഇനി ഈ ശല്യത്തെ എങ്ങനെ ഇവിടുന്ന് പറഞ്ഞുവിടും? ഞാൻ സ്വയം ശപിച്ചു. നീ രണ്ട് പാട്ട് പാടിയില്ലേ, ഞാൻ ഒരു പാട്ട് കൂടെ പാടാം, എന്നിട്ട് അടുത്ത പാട്ട് നീ. അച്ഛൻ കണ്ടശുദ്ധി വരുത്തി. ഞാനിനി പാടാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം. രാത്രി ശുഭരാത്രി ഇനിയെന്നും ശിവരാത്രി, ജന്മം പുനർജന്മം നീ എൻ കാമാക്ഷി. അച്ഛൻ ഉറക്കെ പാടിത്തുടങ്ങി. എന്തെങ്കിലും ഒരു സൂത്രം പ്രയോഗിച്ച് അച്ഛനെ എത്രയും വേഗം ഇവിടുന്ന് പറഞ്ഞു വിട്ടേ മതിയാകൂ. ഈ ആദ്യരാത്രി പൊളിക്കാൻ ചെകുത്താൻ അയച്ചതാണ് അച്ഛനെ. പെട്ടെന്ന് ദൈവം തന്നെ എൻ്റെ തലയ്ക്കകത്ത് നല്ലൊരു ബുദ്ധി തോന്നിപ്പിച്ചു. ചെകുത്താന്റെ ശത്രുവാണല്ലോ ദൈവം. അതാണ് പെട്ടെന്ന് ദൈവം എന്നെ സഹായിച്ചത്. ഞാൻ അച്ഛനോട് പറഞ്ഞു, ഈ പാട്ട് കൊള്ളാം, പക്ഷേ എനിക്ക് അച്ഛൻ പാടാറുള്ള മറ്റേ പാട്ടാണ് ഏറെ ഇഷ്ടം. അതൊന്ന് പാടാമോ? ഏത് സോങ്ങാണ്? ബോലോ ബച്ച, നിനക്ക് വേണ്ടി ഏത് സോങ് ഞാൻ സിംഗും. മേരി കമരോം കി സിന്ദഗി കോ എനി കഥം നഹി ജാത്തേ ഹേ, ഹേയ് ബോലോ. അച്ഛൻ ഇപ്പോൾ കുറെ ബംഗാളികളുമായിട്ടാണ് കൂട്ട്. അതാണ് ഈ ഹിന്ദി. ഇത്രയ്ക്ക് ഹിന്ദി അറിയാമെങ്കിൽ വല്ല ബംഗാളിലേക്കെങ്ങാനും പോയിക്കൂടെ? എപ്പോഴും ട്രെയിനുണ്ടല്ലോ, മാസത്തിലൊരിക്കൽ വരാമല്ലോ. എങ്കിൽ മനുഷ്യനിവിടെ സമാധാനം കിട്ടിയേനെ. ഗംഗയെ എന്ന ആ ഗാനം, അതിൽ അച്ഛൻ ശ്വാസം പിടിച്ചു നിർത്തി ഗംഗേ എന്ന് പാടുന്നത് കേട്ടാൽ യേശുദാസ് പോലും ഞെട്ടിപ്പോകും. ഞാൻ പറഞ്ഞു. എൻ്റെ വാക്കുകൾ കേട്ട് അച്ഛൻ ഒന്ന് ഞെളിഞ്ഞിരുന്നു. എന്നിട്ട് വാ തുറന്ന് ആ പാട്ട് പാടാൻ തുടങ്ങി. അവസാനം ഗംഗേ എന്നുള്ള നീട്ട് കുറച്ചു നേരമൊക്കെ അച്ഛൻ നീട്ടിക്കൊണ്ടിരുന്നു. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ണു തുറച്ച് നാക്കും തള്ളി അച്ഛൻ തറയിലേക്ക് പിടഞ്ഞു വീണു. ശ്വാസം മുട്ടിയത് കൊണ്ടാണ്. യേശുദാസ് പാടും പോലെ പാടാൻ ശ്രമിച്ചാൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും വരും. ജൂനിയർ യേശുദാസ് തറയിൽ കിടന്ന് പിടയുന്നത് കണ്ട് ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു. പക്ഷെ അപ്പോഴേക്കും അച്ഛൻ്റെ കണ്ണുകൾ അടഞ്ഞിരുന്നു. ഭഗവാനെ, എൻ്റെ അച്ഛൻ മരിച്ചുപോയോ? ഞാനിത് അച്ഛനോട് ചെയ്യരുതായിരുന്നു. ഞാൻ വെപ്രാളത്തോടെ അച്ഛനെ കുലുക്കി വിളിച്ചു. ഉണരുന്നില്ല. ഞാൻ നെഞ്ചിൽ അഞ്ചാറ് ഇടി കൊടുത്തു. രക്ഷയില്ല. കൃത്രിമശ്വാസം കൊടുത്താൽ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അമ്മ അങ്ങോട്ടേക്ക് ഓടി വന്നത്.
എടാ ചെറുക്ക, നീ എന്താടാ അച്ഛനെ ചെയ്യുന്നത്? ഓടി വന്ന അമ്മ എൻ്റെ മുതുകത്തിട്ട് രണ്ടിടി. എടാ കാമപ്രാന്താ, നിനക്ക് ആള് മാറിപ്പോയോ? ഇത് ഋതുവല്ല, അച്ഛനാണ്. ഭഗവാനെ, ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അമ്മ ഒന്ന് മിണ്ടാതിരിക്കൂ, ഞാൻ അച്ഛന് കൃത്രിമശ്വാസം കൊടുക്കുകയാണ്. ഞാൻ ദേഷ്യപ്പെട്ടു. എന്തിന് കൃത്രിമശ്വാസം? അച്ഛൻ്റെ ഒറിജിനൽ ശ്വാസം എങ്ങോട്ട് പോയി? അമ്മയെ, അച്ഛൻ ശ്വാസം മുട്ടി തളർന്നു വീണു. പാവം, ഇപ്പോൾ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു. ഭഗവാനെ, നിങ്ങൾ ഈ റൂമിൽ എന്ത് ചെയ്യുകയായിരുന്നു? ഇവിടുത്തെ ബഹളങ്ങൾ ഞാനും കേട്ടു. നിങ്ങൾ രണ്ടുപേരും കൂടി കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ? അമ്മ ദേഷ്യത്തോടെ ചോദിച്ചു. കഞ്ചാവോ? ഞാൻ അന്താളിച്ചു. പിന്നെന്താ ഈ മുറിയിലത്രയും പുക? നിങ്ങൾ വലിച്ചു വിട്ടതല്ലേ ഇത്? അമ്മ ചോദിച്ചു. അമ്മേ, ഇത് കുന്തിരിക്കത്തിന്റെ പുകയാണ്. അപ്പോഴേക്കും എൻ്റെ കൃത്രിമശ്വാസത്തിന്റെ ഫലമായി അച്ഛൻ ചുമച്ചുകൊണ്ട് എഴുന്നേറ്റു. നിങ്ങൾക്ക് എന്താ പറ്റിയത് മനുഷ്യ? അമ്മ അച്ഛനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഈ സാമദ്രോഹി എന്നെക്കൊണ്ട് ഗംഗ എന്നുള്ള പാട്ട് പാടിച്ചു. ഇവന് ഞാൻ വച്ചിട്ടുണ്ട്. അതുപോലെ യേശുദാസിനും രവീന്ദ്രനും എതിരെയും ഞാൻ കേസിന് പോകുന്നുണ്ട്. ഓരോരോ പാട്ടുകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. എല്ലാത്തിനെയും ഞാൻ ജയിലിൽ കയറ്റും. അതും പറഞ്ഞ് ദേഷ്യത്തോടെ ശ്വാസവും അകത്തേക്ക് നീട്ടി വലിച്ച് അച്ഛൻ പുറത്തേക്ക് പോയി. നിനക്ക് ക്രൂരത ഇത്തിരി കൂടുന്നുണ്ട്. നീ ഒരു സൈക്കോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്, അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ഇതുപോലെയൊന്നും ആ ഋതുമോളോട് കാണിക്കല്ലേ മോനെ, കൊച്ചു പെണ്ണാണ്, അത് ചത്തുപോകും. അത് പറഞ്ഞ് അർത്ഥഗർഭമായി എന്നെ നോക്കിയിട്ട് അമ്മ പോയി. ഹോ, ഈ നശിച്ച വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് ഈ ആൾക്കാർ എന്നോട് പറയുന്നത്? ഈ നശിച്ച സംഭവ വികാസങ്ങളിൽ നിന്നും എനിക്കെന്നാണൊരു മോചനം? അങ്ങനെ ഞാൻ ചിന്തിച്ചിരിക്കെ പാൽ ഗ്ലാസുമായി ഋതു മുറിയിലേക്ക് കടന്നു വന്നു.